ണക്കിന് അധ്യാപകർ ശമ്പളമില്ലാതെയും ദിവസ വേതനത്തിലൊക്കെ കഴിയുന്നു എന്നുള്ളത് അത് ഒരിക്കലും ക്രൈസ്തവ സഭകളുടെ മാത്രമോ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ മാത്രമോ ഒരു പ്രശ്നമല്ല അത് പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് തന്നെയാണ് ഞങ്ങളിന്നും മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ ഒക്കെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത് അതിന് വളരെ ഭാവാത്മകമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം മന്ത്രിസഭ നടത്തുന്നു അതിനിടായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ അടുത്ത ദിവസം തന്നെ അവർ ഉന്നതതല യോഗം ചേർന്ന് ഇത് പരിഹരിക്കാനുള്ള നടപടികൾ എടുക്കും എന്നുള്ള ആ ഒരു വാർത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആശ്വാസകരമാണ് യഥാർത്ഥത്തിൽ അതുതന്നെയായിരുന്നു ഞങ്ങളുടെ ആവശ്യവും ആ രീതിയിൽ ഗവൺമെൻറ് പ്രതികരിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമാണ് സർക്കാർ വളരെ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പ്രശ്നത്തെ എടുക്കുകയും അതിനെ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ് പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു നടപടിയാണ് അധ്യാപകർക്ക് ശമ്പളമില്ലാതിരിക്കുന്നു എന്നുള്ളത് അതുകൊണ്ട് തന്നെ അവരതിനെ വളരെ ക്രിയാത്മകമായിട്ട് അതിനോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് അത് ഫലവത്താവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കും ഈ മേഖലയിൽ സഹകരിച്ചിട്ടുണ്ട് പ്രത്യേകമായിട്ട് നമ്മുടെ ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അവരാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും അവർ വളരെയേറെ തവണ മുഖ്യമന്ത്രിയുമായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുമൊക്കെ സംസാരിച്ച് ഈ മേഖലയിൽ അനുകൂലമായ നടപടി ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹം ഞങ്ങൾ വിശ് ഞങ്ങൾക്കത് അത്ര ബോധ്യപ്പെടുന്നില്ല നിയമപരമായിട്ട് വലിയ പ്രശ്നമുണ്ട് കാരണം ഇത്രയും നാളും ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ മറ്റ് നിയമനങ്ങൾ തടസ് തടസ്സപ്പെട്ടു നിന്നത് തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് പക്ഷേ എൻ എസ് എസ് മാനേജ്മെൻറ്റിന് ലഭിച്ച വിധിയോടുകൂടി ആ തടസ്സം മാറിയതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന നിയമോപദേശവും അതുതന്നെയാണ് ഗവണ്മെൻറ്റിന് ഒരു ഓർഡറിലൂടെ അത് നടപ്പിലാക്കിയെടുക്കാവുന്നേ ഉള്ളൂ അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഗവൺമെൻറ് നീങ്ങുന്നത് എന്നാണ് ഞാൻ ഞങ്ങളുടേതായ വാദഗതികളെല്ലാം സർക്കാരിൻ്റെ മുമ്പിൽ